ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമില്ല എല്ലാവർക്കും? ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മളെ പ്രിയപ്പെട്ട വസുമമ്മി കാണിച്ചു തന്നിട്ടുള്ളത് Amla Murabba, അതായത് ഗൂസ്ബെറി മുറബയാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് പൊതുവെ എന്തിന്റെ കൂടി മധുരം ഇട്ട് കൊടുത്താലും അവർ കഴിക്കുന്നതാണല്ലേ നമ്മുടെ ചെറിയ ചെറിയ കുട്ടികൾ. അതായത് ഇപ്പൊ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ പഞ്ചസാര കൂട്ടി കഴിക്കുന്ന കുട്ടികളാണ് അധികവും. അവർക്ക് എരിവ് പറ്റില്ല, ചെറിയ കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ അവർക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ Amla Murabba. പിന്നെ വെറും ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടിലും നമ്മൾ നെല്ലിക്കയൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങളും നമ്മുടെ കുട്ടികൾക്ക് കിട്ടും. നെല്ലിക്ക വളരെ നല്ലതാണല്ലോ. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ മധുരം കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അതായത് പിക്കളായിട്ട് ഉപയോഗിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് Amla Murabba. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട വസ്തി മാമി എങ്ങനെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഓടിപ്പോയി നോക്കിയാലോ.
Amla Murabba ഉണ്ടാക്കാൻ വേണ്ട നെല്ലിക്ക നന്നായിട്ട് കഴുകി തുടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അത് മൈക്രോവേവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു അമ്പത് ശതമാനം വെന്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര ലൈനിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ പിടിക്കും. അതായത് ആ മധുരമൊക്കെ നമ്മളുടെ നെല്ലിക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരു കടായി വെക്കുക. ആ കടായിലേക്ക് നമ്മളൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളത്തിന് നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പതിനഞ്ച് നെല്ലിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് അലിഞ്ഞ് വന്നാൽ, പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞ ശേഷം സിമ്മിലാക്കി വെക്കുക കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കി വെക്കുക. ഒരു അടപ്പ് വെച്ചൊന്ന് അടച്ച് വെക്കുക. അവിടെ ഇരുന്നിട്ടൊന്ന് കുക്കാവട്ടെ കേട്ടോ. ഇതാ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞു, വെള്ളമെല്ലാം ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മളുടെ നെല്ലിക്കയുടെ ഉള്ളിലേക്കൊക്കെ അത് കയറി പിടിച്ചിട്ടുണ്ട്. നെല്ലിക്ക അങ്ങനെ ട്രാൻസ്പെറൻറ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. സിറപ്പ് തിക്കായിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ആവേണ്ടത് കേട്ടോ. ഈ പരുവത്തിലാണ് ആയി കിട്ടേണ്ടത്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത് rock salt, black salt, Kashmiri chilli powder, ginger powder, ഇത്രയും നമ്മൾ ആ നെല്ലിക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഇടണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യുക. അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ. ഇനി അത് നല്ലോണം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ വൃത്തിയുള്ള ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് സൂക്ഷിച്ച് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ആംല അഥവാ ഗൂസ്ബെറി മുറബ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെല്ലിക്കപ്പം കിട്ടുന്ന സീസണാണ്, നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ജാമ് പോലെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അതായത് എരിവ് തീരെ ഇഷ്ടമല്ലാത്തവർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ജാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കും അങ്ങനെയും ആവാം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത് നല്ലോണം ഇഷ്ടമാവും, കാരണം നല്ല മധുരമാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, thank you.